മഞ്ചേരി പയ്യനാട് കച്ചേരിപ്പടി നജ്മൽ ഹുദ മദ്രസയ്ക്ക് കീഴിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ റബിയുൽ അവൽ അന്നദാനം സംഘടിപ്പിച്ചു. മദ്രസ പ്രസിഡന്റ് ഹാഷിംബ അലവി തങ്ങൾ പതാക ഉയർത്തി.
രണ്ടായിരത്തോളം വരുന്ന ആളുകൾക്കാണ് ഭക്ഷണ വിതരണം നടത്തിയത്. ജാതി മത ഭേദമന്യേ നിരവധി പേർ അന്നദാനത്തിൽ പങ്കെടുത്തു. മദ്രസ സദർ മുഅല്ലിം അബ്ദുള്ള ബാഖഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
പയ്യനാട് കച്ചേരിപ്പടി നജ്മുൽ ഹുദ മദ്രസ വർഷങ്ങളായി നടത്തിവരുന്ന നബിദിന പരിപാടിയിലേക്ക് ഈ മഹലിലുള്ള ജാതി മത ഭേദമന്യേ എല്ലാവരും കൂടിക്കൊണ്ട് തന്നെ 2000-ത്തോളം ആളുകൾക്ക് ഭക്ഷണം തയ്യാറാക്കുകയും ഇന്നലെ മുതൽ അത് ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള 2000-ത്തോളം ആളുകൾക്ക് ഇന്ന് ഭക്ഷണം നൽകിയിട്ടുണ്ട്. ഇതിൽ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും ഇതിൽ പങ്കാളികളാകാറുമുണ്ട്. ഇത് പാകം ചെയ്യുവാനും അതുപോലെ അത് നൽകുവാനും അത് വാങ്ങുവാനുമൊക്കെ മറ്റു മതസ്ഥരും കൂടി ഇവിടെ എത്താറുണ്ട്. ഇനി വരും കാലങ്ങളിലും ഇത് മുടക്കമില്ലാതെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഇവിടെയുള്ള യുവാക്കൾ ഉദ്ദേശിക്കുന്നത്.
M M Basheer, K Moideen, K Manoj, M T Satheesh, E Muhammad, C Kunhalavi എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.